എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. ചാവിനെ വെന്നുയർത്താവ് വാനലോകമതിൽ ചെന്നു, ചാവിനെ വെന്നുയർത്താവ് വാനലോകമതിൽ ചെന്നു. സാധുവെന്നെ ഓർത്തു നിത്യം താതനോടു യാചിക്കുന്നു. എൻ്റെ സമ്പത്തെന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു. നല്ല ദാസനെന്നു ചൊല്ലുന്നാൾ തൻ്റെ മുൻപാകെ ലജ്ജിതനായി തീർന്നു പോകാതെ, നന്ദിയോടൻ പ്രിയൻ മുൻപിൽ പ്രേമ കണ്ണ് ചൊരിഞ്ഞിടാൻ, നന്ദിയോടൻ പ്രിയൻ മുൻപിൽ പ്രേമ കണ്ണ് ചൊരിഞ്ഞിടാൻ ഭാഗ്യമേറും മഹോത്സവ വാഴ്ചകാലം വരുന്നല്ലോ. എൻ്റെ സമ്പത്തൊന്നു ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു.
Praise the Lord. പ്രഭാത വന്ദനം എല്ലാ ശ്രോതാക്കളെ അറിയിക്കുകയാണ്. ഇന്ന് പകൽ സമയത്ത് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്ന ചില ഇത് മാത്രം ഓർപ്പിച്ചിട്ട് ഇന്നത്തെ ചിന്ത അവസാനിപ്പിക്കാം. ദുഷ്ടൻ സമ്പത്ത് വിഴുങ്ങിയാലും അത് വീണ്ടും ഛർദ്ദിക്കേണ്ടി വരും എന്നുള്ള ഒരു ചിന്തയാണ് ഇവിടെ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ദുഷ്ടന്മാരെക്കുറിച്ച് വിവിധ വിഷയങ്ങൾ സോഫർ ഓർപ്പിക്കുന്നുണ്ട്. ഇയ്യോബിൻ്റെ അടുത്ത് ചെന്ന് തൻ്റെ സ്നേഹിതൻ പറഞ്ഞ കാര്യങ്ങളാണ്. ദുഷ് ദുഷ്ടന്മാരുടെ ജയഘോഷം താൽക്കാലികമത്രേ, വഷളന്റെ സന്തോഷം ക്ഷണനേരത്തേക്കേ ഉള്ളൂ. അവൻ്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ തല മേഘങ്ങളോളം എത്തിയാലും സ്വന്തം മലം പോലെ എന്നേക്കും നശിക്കും. അവനെ കണ്ടിട്ടുള്ളവർ അവൻ എവിടെയെന്ന് ചോദിക്കും. അവൻ സ്വപ്നം പോലെ പറന്നുപോകും, അവനെ പിന്നെ കാണുകയില്ല. അവൻ രാത്രി ദർശനം പോലെ പാറിപ്പോകും. പല വിഷയങ്ങളും ഇതിനിടയിൽ പറയുന്നെങ്കിലും നമ്മുടെ പ്രധാന ചിന്തയിലേക്ക് മടങ്ങി വരട്ടെ. പ്രിയ ശ്രോതാക്കളെ, ഇക്കാലങ്ങളിൽ രാഷ്ട്രീയത്തിലായാലും ആത്മീയത്തിലായാലും മറ്റുള്ളവരുടെ സമ്പത്തിനെ ദുർവിനിയോഗം ചെയ്ത് ദുഷ്ടന്മാർക്ക് സമാനമായി ജീവിക്കുന്ന അല്ലെ ജീവിതം നയിക്കുന്ന നേതൃത്വങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം. നിങ്ങൾ എത്ര സമ്പത്ത് വർദ്ധിപ്പിച്ചാലും ആ ലഭിക്കുന്ന സമ്പത്തുകളെ ആരും കാണാതെ വിഴുങ്ങിയാലും എല്ലാം ഉള്ളതുപോലെ അറിയുന്ന ദൈവം അതിനെ നിങ്ങളുടെ വയറ്റിൽ നിന്ന് പുറത്തെടുക്കും എന്നാണ് ദൈവത്തിൽ ഓർപ്പിക്കുന്നത്. എത്ര ഒളിച്ചു ചെയ്താലും ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ മറഞ്ഞിരിക്കുകയില്ല. ആകാൻ സ്വർണ്ണക്കട്ടയും മറ്റുമായി ആരും കാണാതെ കുഴിച്ചിട്ടു, ആരും അത് അറിയുകയില്ലെന്ന് നിരൂപിച്ചു. പക്ഷേ നിരൂപണങ്ങളെ ദൂരത്തുനിന്ന് ഗ്രഹിക്കുന്ന ദൈവം അത് പുറത്തെടുത്തു. എലീശയുടെ ശിഷ്യനായ ഗേഹസി നയമാൻ്റെ പിറകെ ഓടി നയമാനിൽ നിന്ന് ലഭിച്ചത് മറച്ചു വെച്ച് പ്രവാചകൻ്റെ അടുക്കൽ ചെന്നപ്പോൾ കാര്യങ്ങൾ പുറത്തായി. അനന്യാസും സഫീറയും നിലം വിറ്റതിൽ കുറെ ഏറ്റെടുത്ത് മാറ്റിവെച്ചിട്ട് അപ്പോസ്തലന്മാരുടെ അടുക്കൽ ചെന്നപ്പോൾ പരിശുദ്ധാത്മാവ് പത്രോസിലൂടെ അവരുടെ കപട നാടകങ്ങൾ വെളിച്ചത്താക്കി. സ്വർഗം പോലും ദൈവത്തിൻ്റെ കണ്ണുകൾക്ക് നിർമ്മലമല്ല, പിന്നെ മ്ലേച്ഛതയും വഷളത്വവും ഉള്ളവനായി വെള്ളം പോലെ അകൃത്യം കുടിക്കുന്ന മനുഷ്യൻ എങ്ങനെ നിർമ്മലനാകും? പ്രിയ ശ്രോതാക്കളെ, തിരുവെഴുത്ത് പറയുന്ന സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. മോഹങ്ങൾ ജനിക്കുമാർ ശത്രുവായ സാത്താൻ വിവിധ നിലയിലുള്ള പ്രലോഭനങ്ങളുമായി സമീപിക്കുമ്പോൾ ജാഗ്രത ഉള്ളവരായിരിക്കണം. സാത്താൻ ഒരിക്കലും അവൻ്റെ സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയില്ല. സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുമെന്നാണ് ദൈവത്തിൻ വചനത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ വീഴ്ത്തുവാൻ അവൻ പല നിലകളിലും നിങ്ങളെ സന്ദർശിക്കും. പലരെയും സമ്പത്ത് നൽകി അവൻ്റെ വലയിൽ അകപ്പെടുത്തും. വീണ് നമസ്കരിച്ചാൽ ഇതെല്ലാം തരാമെന്നാണല്ലോ സാത്താൻ യേശുവിനോടും പറഞ്ഞത്. രാഷ്ട്രീയത്തിൽ പല വിധത്തിലാണ് ഓരോരുത്തരും സമ്പത്ത് വർദ്ധിപ്പിക്കുന്നത്. ആത്മീയത്തിലും അതിലൊട്ടും പിന്നിലല്ല. അനേക പ്രൊജക്റ്റുകൾ പറഞ്ഞ് വിശ്വാസികളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ച് അതെല്ലാം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നിങ്ങളെക്കൊണ്ട് അതെല്ലാം ഛർദ്ദിപ്പിക്കും. അതല്ല എങ്കിൽ വയറ്റിനുള്ളിൽ സർപ്പ വിഷയമായി വിഷമമായി മാറും എന്നാണ് ദൈവവചനം പറയുന്നത്. നിങ്ങളുടെ സമ്പാദ്യങ്ങളെല്ലാം ഒരു ദിവസം സക്കായിയെപ്പോലെ അനുഭവിക്കാതെ മടക്കി കൊടുക്കേണ്ടി വരും. യിരെമ്യാ പ്രവചനം പതിനേഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, ന്യായമായിട്ടല്ലാതെ ധനം സമ്പാദിക്കുന്നവൻ താനിടാത്ത മുട്ട പൊരുന്നിരിക്കുന്ന തിത്തിരി പക്ഷിയെ പോലെയാകുന്നു. അവൻ്റെ മധ്യായുസിൽ അത് അവനെ വിട്ടുപോകും, ഒടുക്കം അവൻ ഭോഷനായിരിക്കും. അന്യൻ്റെ യാതൊന്നും മോഹിക്കരുത്. ദൈവം തരുന്നതിൽ നാം വിശ്വസ്തരെങ്കിൽ പിന്നത്തേതിൽ നാം വിശ്വസ്തനെന്ന് ദൈവം കണ്ടിട്ട് അനുഗ്രഹിക്കും. മനുഷ്യർ കാട്ടിക്കൂട്ടുന്ന പലതും നമുക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല. സുവിശേഷത്തിൻ്റെ മറവിൽ സമ്പാദിച്ചു കൂട്ടുന്നൊക്കെയും ദൈവസന്നിധി നേരായ മാർഗത്തിൽ കൂടെ ലഭിച്ചതാണോ എന്ന് ശോധന ചെയ്യണം. അനുഭവത്തിലില്ലാത്തത് പ്രസംഗിച്ച് സമ്പത്ത് വർദ്ധിപ്പിച്ചാൽ പിന്നത്തേതിൽ അനു അനുഭവിക്കേണ്ടി വരും. കഴിവതും മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ ഉത്സാഹിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ, അത് വേഗം തീർന്നിടും. മണ്ണിൽ ഓടി നടന്ന് നേടിയതെല്ലാം നൊടിനേരം കൊണ്ട് ആവി പോലെ പറന്നുയരും. ആകയാൽ നമ്മുടെ ഭവനത്തിലുള്ള സമ്പത്തുകളുടെ മേൽ ദൈവം ശോധന ചെയ്ത് മുദ്ര വെച്ചിട്ടുണ്ടോ? ദൈവം അത് അംഗീകരിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ സക്കായിയെ പോലെ മടക്കി കൊടുക്കുക. അതല്ലെങ്കിൽ ദൈവം ഛർദ്ദിപ്പിച്ച് നിന്റെ സമ്പത്തിനെ പുറത്തെടുക്കും. അന്യായമായി സമ്പാദിച്ചത് മടക്കി കൊടുത്ത് ദൈവം നിന്റെ വീടിൻ്റെ നായകനായി തീരുവാൻ ഏൽപ്പിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ സാത്താൻ നിന്റെ ഭവനത്തിൽ ആധിപത്യം വഹിക്കും. ദൈവസന്നിധിയിൽ കുറവുകളെ കണ്ടെത്തി ദൈവത്തിൽ വസിപ്പാൻ ദൈവത്തിന് വസിപ്പാൻ യോഗ്യമായ ഭവനത്തെയും ഹൃദയങ്ങളെയും ഏൽപ്പിച്ചു കൊടുക്കുക. അതിനായിട്ട് ദൈവമായ കർത്താവ് ശ്രോതാക്കളായ ഏവർക്കും ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ ചിന്തയിൽ നിന്ന് ഞാൻ വിരമിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.